ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എനിക്കിന്ന് ഒരു വളരെ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. മണ്ണാർക്കാട് നൊട്ടമലയിൽ ഫെബ്രുവരി 26-ന് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആ ആക്സിഡന്റിന്റെ ദൃശ്യം ഞാനിവിടെ വെക്കുന്നുണ്ട്. ഒരു ഇക്ക, ആ ഇക്കന്റെ പേര് മാനുക്ക എന്നാണ് ഇക്കാന്റെ പേര്. അപ്പോൾ അദ്ദേഹം എന്തോ കാല് ഇത്തിരി ചെറിയൊരു ഇതുപോലെ ഇങ്ങനെ മുടന്തി മുടന്തി എന്നാ അങ്ങനെ ഇല്ലതാനും. ചിലപ്പോൾ ജോലി കഴിഞ്ഞിട്ടുള്ള ക്ഷീണമായിരിക്കാം, അല്ലെങ്കിൽ കാലുവേദനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ നടന്ന് രണ്ട് സൈഡും ശ്രദ്ധിച്ചിട്ടാണ് അദ്ദേഹം റോഡ് ക്രോസ് ചെയ്യുന്നത്. പക്ഷേ ബൈക്കിൽ വന്ന രണ്ട് വില്ലന്മാരെന്ന് തന്നെ പറയാം. കാരണം ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ അദ്ദേഹത്തിനെ വണ്ടിയിൽ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അദ്ദേഹം അവിടെ ആ റോഡിൽ കിടക്കുന്ന രംഗം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ട്. പക്ഷെ ഞാൻ ഈ വീഡിയോ ഇന്നാണ് ഞാൻ കാണുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണവാർത്തയായിരുന്നു ഞാൻ ഇന്നിപ്പോൾ കേട്ടത്. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. നാഥന്റെ വിളിക്കുത്തരം നൽകി അദ്ദേഹം നമ്മളെ വിട്ടിട്ടൊക്കെ പോയി. എന്റെ ആരുമല്ല, പക്ഷെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു സങ്കടം തോന്നി. കാരണം എന്റെയൊക്കെ അച്ഛന്റെ പ്രായം ഉണ്ടാവുള്ളൂ അദ്ദേഹത്തിന്. അപ്പം അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ എനിക്ക് ഈ മാസം പറയുമ്പോൾ ചിലപ്പോൾ തെറ്റും, തെറ്റിയാൽ നിങ്ങളോട് ക്ഷമിക്കണേ. എന്തായാലും ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന മാസമാണ് ഷഹബാൻ മാസം എന്നറിയാം. അപ്പോൾ ആ മാസത്തിലെ നബിയുടെ ശരിക്കും റസൂലുള്ളാന്റെ ഒരു മാസമാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയില്ലേ. അപ്പോൾ ആ ഒരു പുണ്യമാസത്തിലെ അതുപോലെ തന്നെ റമദാൻ പിറവി കൊള്ളാൻ പോകുന്ന തൊട്ട് മുൻപത്തെയുള്ള ഒരു മാസത്തിലെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും സ്വർഗം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ എന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. പിന്നെ എനിക്ക് പറയാൻ പറ്റുന്ന അതിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ എന്നോട് ഒന്ന് ക്ഷമിക്കണം. കാരണം അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ എന്റെ വീഡിയോ. അപ്പോൾ എന്തായാലും ആ ആക്സിഡൻറ്റിൽ ബൈക്ക് ഇടിച്ച ആളുകളെ കിട്ടിയിട്ടില്ല. ഇന്നാണ് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. 2-ാം തീയതി മാർച്ച് 2-ന് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. ആ ദുഃഖകരമായ വാർത്ത കേട്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയതാണ് കേട്ടോ. അപ്പം എന്റെ ആരും അല്ലെങ്കിലും എന്റെ അച്ഛനെ പോലെ തോന്നിയത് കൊണ്ട് ഞാൻ ആ വീഡിയോ ചെയ്തതാണ്. എന്താ പറയുക, എനിക്ക് വല്ലാത്ത വിഷമമായി, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. നന്ദി, നമസ്കാരം.